വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ ബോഗി എഞ്ചിനിൽ നിന്നും വേർപെട്ടത് പരിഭ്രാന്തിക്കിടയാക്കി. വെള്ളിയാഴ്ച രാവിലെ എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസിന്റെ എഞ്ചിനും ബോഗിയുമാണ് 15-ാം പാളത്തിനടുത്ത് വെച്ച് വേർപെട്ടത്. ട്രെയിനിന് വേഗത കുറവായതിനാൽ വൻ ദുരന്തം ഒഴിവായി.
വെള്ളിയാഴ്ച രാവിലെ 9:30-യോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. എഞ്ചിനും ബോഗിയും തമ്മിൽ 10 മീറ്ററോളം വേർപെട്ടപ്പോൾ AC കോച്ചിലെ യാത്രക്കാർ ബഹളം വെക്കുകയായിരുന്നുവെന്ന് യാത്രക്കാരനായ അജയ് കൃഷ്ണൻ പറഞ്ഞു.
അത് ഇവിടെ ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു 10:30-യോടെ ഒരു ശബ്ദം വരികയും പിന്നീട് പുറത്തേക്ക് വന്നപ്പോൾ ബോഗി കുറച്ച് എൻജിൻ റൂം കുറച്ച് മുന്നോട്ട് പോയി. ഞങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. ആകെ പേടിച്ച് വന്ന് നോക്കുമ്പോൾ ആരുമില്ല, അവർ മാത്രം അവരങ്ങോട്ട് പോയി. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇത് ആകെ വിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇറങ്ങി ബാക്കി ഉദ്യോഗസ്ഥരെല്ലാം പെട്ടെന്ന് തന്നെ എത്തി. കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമായി. മെല്ലെ ആയ കാരണമാണ് അത്ര പ്രോബ്ലം ഉണ്ടാവാതിരുന്നത്. ഇത് പക്ഷേ സ്പീഡിലായിരുന്നെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്.
ട്രെയിൻ നിർത്തിയതിനെ തുടർന്ന് CMW Shoranur staff അംഗങ്ങളും shoranur റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും മെക്കാനിക്കൽ വിഭാഗവും റെയിൽവേ പോലീസും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. സാങ്കേതിക വിഭാഗം നടത്തിയ പരിശോധനയിലാണ് AC കോച്ചിലേക്കുള്ള വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുകയായിരുന്നുവെന്ന് അറിയാൻ സാധിച്ചത്. സാങ്കേതിക തകരാറുകൾ നീക്കിയ ശേഷം 12:30-യോടുകൂടിയാണ് വള്ളത്തോൾ നഗർ സ്റ്റേഷൻ വിട്ടത്. shoranur റെയിൽവേ സ്റ്റേഷനിലെത്തി ദീർഘനേരത്തെ സുരക്ഷാ നടപടികൾക്ക് ശേഷമാണ് യാത്ര പുനരാരംഭിച്ചത്. News bureau, Cheruthuruthy.